Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും മസാല ദോശ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെയിറ്ററും മടുത്തിട്ട് അത് അവിടെ വെച്ചിട്ട് പോയി. ഈ സമയത്ത് സച്ചി രേവതിയോട് ഇത് കഴിക്കാൻ പറയുമ്പോൾ എനിക്കിത് ഇഷ്ടമല്ല സച്ചേട്ടാ, പിന്നെ ഞാനിത് കഴിക്കാതിരുന്ന സച്ചേട്ടൻ്റെ വിഷമാവൂല, അതുകൊണ്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ എടുത്ത് കഴിക്കുക. അപ്പം കൊച്ചു കള്ളി, അവൾക്കിത് കഴിക്കണം എന്നൊക്കെ ഉണ്ട്, ഇത് ഇഷ്ടമാണ്, പക്ഷെ എന്നോട് പറയാനവൾ മടിക്കുന്നതാണെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രേവതി ഇഷ്ടമില്ലാതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. സച്ചി താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നോക്കിയിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷം ഇങ്ങനെ മൊബൈൽ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങ് ഇറങ്ങി വരുന്നത്. ഇത് കണ്ട് എന്താ വർഷം ഒരു ചിരിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നോക്ക് ശ്രീകാന്ത്, നീ വീഡിയോ കണ്ടോ? ഓരോ ഹസ്ബൻഡ് വൈഫിനെ എടുത്ത് 3 കിലോമീറ്ററാണ് നടന്നിരിക്കുന്നതെന്ന് പറയുമ്പം അത് അദ്ദേഹത്തിൻ്റെ വൈഫിന് കാൽ വയ്യാത്തതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഏയ്, ഭാര്യയോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ടാ അദ്ദേഹം അവരെ എടുത്തുകൊണ്ട് നടന്നതെന്ന് പറഞ്ഞു. അപ്പൊ സോ റൊമാൻറ്റിക് അല്ലേ? പിന്നെ എന്തോന്ന് റൊമാൻറ്റിക്, ചുമ്മാ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാനാണെന്നൊക്കെ പറയുമ്പം അങ്ങനെ നടക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ മുഖത്തുള്ള സന്തോഷം അതൊന്ന് കാണേണ്ടത് തന്നെയാണെന്ന് വർഷ ശ്രീകാന്തിനോട് പറയുവാണ്. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാത്ത ഭാര്യമാരതിനുണ്ടോ ശ്രീകാന്തേ? നീയും എന്നെ എന്താ, ഞാനും നിന്നെ എടുത്തുകൊണ്ട് 3 കിലോമീറ്റർ നടക്കണോ? അതൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് എന്നെ എടുത്തുകൊണ്ട് ഒരു 3 റൗണ്ടെങ്കിലും വീടിനകത്തൊന്ന് നടന്നൂടെ നിനക്കെന്ന് വർഷ ചോദിക്കുമ്പോൾ, ഓ ഈ വീഡിയോ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് കത്തിയായിരുന്നു പുറകിലെന്തോ പണിയുണ്ടെന്നുള്ളത്. അപ്പോൾ ശ്രീകാന്തിന് എന്നെ എടുത്തോണ്ട് നടക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ. വർഷ ഞാനാകെ ടയേർഡാണെന്ന് പറയുമ്പോൾ ചുമ്മാ ഓരോ കാരണങ്ങൾ കയറി പറയരുത് കേട്ടോ ശ്രീകാന്ത്. ശ്രീകാന്തിന് എന്നെ എടുക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം, അതിനുള്ള ശക്തിയൊന്നും ശ്രീകാന്തിനില്ല, അതാ ഓരോരോ കാരണവും പറഞ്ഞ് ചുമ്മാ ഒഴിഞ്ഞു മാറുന്നത്. അപ്പോൾ എനിക്ക് നിന്നെ എടുത്തോണ്ട് നടക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ട്. ദേ നീ ഇത് നോക്കിക്കേ, മസിലൊക്കെ നോക്കിക്കേ, നോക്ക്. പിന്നെ എന്തുകൊണ്ടാണ് എന്നെ എടുത്തോണ്ട് നടക്കാത്തത്? ദേ എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നു വർഷയെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, എന്നിട്ടും എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ അളവ് നിനക്കിതൊരു മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മനസ്സിൽ ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിലേ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നും പറഞ്ഞിങ്ങനെ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന സ്നേഹം കല്യാണം കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിന് എന്നോടില്ല, അത് തന്നെയാണ് സത്യം. അതിൻ്റെ ഡബിളുണ്ട് പക്ഷേ അത് ചുമ്മാ ശ്രീകാന്ത് എന്നോട് പറയുന്നതാ. ഉണ്ടെങ്കിലേ ഞാൻ പറഞ്ഞത് ശ്രീകാന്ത് ചെയ്തേനെ, എനിക്കറിയാം. എന്നെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുമെന്ന് ശ്രീകാന്തിനോട് ചോദിച്ചതിന് സോറി എന്നും പറഞ്ഞ് നമ്മുടെ വർഷ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയപ്പോൾ വർഷ നീ പോവല്ലേ, നിൽക്ക്, ഈ മുറിയിൽ നടന്നാൽ പോരേന്ന് ചോദിച്ചു. ഏ പോരെ പോരെ പോരെ, ഇവിടെ തന്നെ നടക്കണമെന്ന് പറഞ്ഞു, ഈ ഹാളിൽ തന്നെ. അത് പിന്നെ ആരെങ്കിലും കണ്ടാലോ? കണ്ടാലിപ്പോൾ എന്താ കുഴപ്പം? നാടൊക്കെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ വർഷം നിർബന്ധിക്കുമ്പോൾ ശ്രീകാന്ത് എടുത്ത് വട്ടം കറങ്ങി നടക്കുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരിത് കണ്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെന്താ ഇത് എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയോട് ചോദിക്കുമ്പോൾ, എടാ ശ്രീകാന്ത് നിനക്ക് വട്ടായോ, ഇവളുടെ കാലൊടിഞ്ഞോ, ഇവളെന്തിനാ നീ എടുത്തോണ്ട് നടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഇവളുടെ കാലൊടിഞ്ഞിട്ടൊന്നുമല്ല സച്ചേട്ടാ, ഇവളെ എനിക്കിട്ടൊരു പണി തന്നതാണെന്ന് ശ്രീകാന്ത് പറയാം. അപ്പൊ എന്താടാ ഇതൊക്കെ എന്ന് ചോദിച്ചപ്പം ഏതോ ഒരാൾ ഭാര്യ എടുത്തോണ്ട് നടക്കുന്ന വീഡിയോ ഈ ഇവള് ഫോണിൽ കണ്ടു, അതെനിക്കിപ്പോൾ പണിയായെന്ന് ശ്രീകാന്ത് ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് രേവതിക്ക് ചിരി വരിക. ഇങ്ങനെ എടുത്തോണ്ട് നടന്നില്ലെങ്കിലേ എനിക്ക് ഇവളോട് സ്നേഹമില്ലത്രേ, വട്ടെന്നല്ലാണ്ട് ഇതിന് എന്താടാ പറയുക എന്ന് സച്ചി. അപ്പൊ ഏട്ടനത് പറയാം എന്ന് ശ്രീകാന്ത്. അതെ അവനായതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് രേവതി അന്നേരം പറഞ്ഞു. അല്ല നിന്നെ എന്താ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടില്ലേ?
അന്ന് നിന്നെ എടുത്ത് ഞാൻ ക്ഷേത്രത്തിന്റെ പടി കയറിയതൊക്കെ നീ മറന്നുപോയോ എന്ന് ചോദിച്ചു സച്ചി. അതാ ആചാരത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതല്ലേ, ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാ അന്ന് സച്ചേട്ടൻ അങ്ങനെ ചെയ്തത് അല്ലേ, അല്ലാതെ സ്നേഹം കൊണ്ട് എടുത്തോണ്ട് നടന്നതൊന്നും അല്ലല്ലോ. അപ്പൊ അങ്ങനെ ചോദിക്കണ്ട രേവതി ചേച്ചി, മനസ്സിൽ പ്രണയവും സ്നേഹമൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പൊ എടുത്ത് നടക്കാൻ പറയാനായിട്ട് വർഷ പറയാ. അതേ സച്ചേട്ടനെ എടുത്തോണ്ട് നടക്കത്തൊന്നുമില്ല, അതെ ഞങ്ങൾ നല്ല സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് വന്നതാ, നീ ഞങ്ങളെ തമ്മിൽ തല്ലിക്കോ എന്ന് സച്ചി ചോദിച്ചന്നേരം സച്ചേട്ടാ രേവതി അടുത്തെടുത്ത് നടക്കുക, അല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് ശ്രീകാന്ത്. അപ്പൊ എടാ ഉള്ളിലെ സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യണോടാ? ഉവ്വ ഉവ്വ ചെയ്യണം ചെയ്യണം ചെയ്യണം, ചെയ്തില്ലെങ്കിലേ സ്നേഹമില്ലെന്നാ. ആ അപ്പൊ ഹോ രേവതി വന്നിട്ട് അതെ സച്ചേട്ടൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഹാ അപ്പം നമ്മുടെ സച്ചി നേരത്തെ ഞാൻ എടുത്ത് ഫോട്ടോ ഒക്കെ കറക്കിയതായിരുന്നല്ലോ. ആ അത് വട്ടം കറക്കല്ലേ ചെയ്ത്, എടുത്തോണ്ട് നടന്നൊന്നുമില്ലല്ലോ. അപ്പൊ എന്താ ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ നിന്നെ എടുത്തോണ്ട് നടക്കണം. ആ ആ അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും എടുത്ത് വട്ടം കറക്കിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കുക. അപ്പൊ നീ എനിക്കിട്ട് പണിതല്ല വർഷം, നീ എനിക്കിട്ട് ഞാൻ പണിയാതെ പണിയാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ഒരാൾക്ക് മാത്രം പണി കിട്ടിയാൽ മതിയോ എന്ന് പറഞ്ഞു ശ്രീകാന്ത്. അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവന്മാരെന്നെ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താണ് ഇവിടെ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്താണ് നിനക്ക് കണ്ണില്ലേ? ഓ നീ സോഡാക്കുപ്പിയാണല്ലോ, ഞാനത് ഓർത്തില്ലെന്ന് സച്ചി ശ്രുതിയോട്. അപ്പോൾ പ്ലേ സ്കൂളിൽ വന്നതുപോലെ ഉണ്ടല്ലോ എന്ന് ശ്രുതി. ആ അതെ എന്ന് ശ്രുതി. എന്തിനാ ഇങ്ങനെ എടുത്ത് നടക്കുന്നേ? ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോടുള്ള ലവ് പ്രൂവ് ചെയ്യാൻ വേണ്ടി എടുത്ത് നടക്കണതാണെന്ന് വർഷ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഇങ്ങനെ ഒരു മോഹം. ഓ അതിനിപ്പോ ഇങ്ങനെ എടുത്തോണ്ട് നടക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് ശ്രുതി പറഞ്ഞു നോക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര ഒരു താല്പര്യം. അപ്പൊ അത് കണ്ടപ്പോൾ ഓ നിന്റെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്കും ഇതിനകത്ത് താല്പര്യം ഉണ്ടെന്ന്. എടുക്ക് ശ്രുതി എന്ന് പറഞ്ഞു ശ്രുതി. അങ്ങനെ ശ്രുതി ബാഗ് അവിടെ ഇട്ടിട്ട് ദേ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ എടുത്തിട്ട് പൊങ്ങുന്നില്ല. ശ്രുതി ഭയങ്കര കനവാ, എടുക്ക് ശ്രുതി, നാണം കെടുത്തരുത്, എടുക്കാൻ പറഞ്ഞു. നിനക്ക് എന്നാ കനവാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്നിട്ട് ശ്രുതിയെ എടുത്ത് പൊക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ എടുക്കുക. കണ്ടോ മടിയൻ മല ചുമന്ന് ജീവിക്കും എന്നും പറഞ്ഞിങ്ങനെ സച്ചി. അപ്പോൾ ചന്ദ്രമതിയും രവിയേട്ടനും പുറത്ത് പോയിട്ട് കയറി വരും. മൂന്ന് മക്കളും ഭാര്യമാരെ എടുത്ത് വട്ടം കറങ്ങുന്നത് കണ്ടോണ്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പം നിർത്ത്, എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം അയ്യോ അമ്മ നിർത്ത് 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 എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കിടക്കുന്ന വെപ്രാളം കൂട്ടുക. ചന്ദ്രമതി ചോദിച്ചു നിങ്ങളെന്താ ഇവിടെ കാണിക്കുന്നത്? അത് പിന്നെ ഞങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിൽക്കുക കേട്ടോ. ചന്ദ്രമതി ഉറഞ്ഞു തുള്ളിക്കൊണ്ടാ വരുന്നത്. ഇത് ചമ്മിയ ചിരിയൊക്കെ ആയിട്ട് മക്കൾ മൂന്നുപേരും ഇങ്ങനെ നിൽക്കുവാണ് അവിടെ. സച്ചു അല്ല, ബാക്കി രണ്ട് മക്കളും. എന്താ ഇതൊക്കെ, നാണമില്ലേ നിങ്ങൾക്കൊന്നും ചോദിച്ചോണ്ടാ ചന്ദ്രമതി വന്നേ. ആൻറ്റി ഞങ്ങൾ വെറുതെ, എന്തോന്ന് വെറുതെ, അമ്മ വെറുതെ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാനെന്ന് ശ്രുതി പറയുമ്പോൾ എന്തിനാ നാണിക്കുന്നേ? റോഡിലൂടെ പോകുന്നവരെയൊന്നും അല്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെയല്ലേ എടുത്തതെന്ന് ചോദിച്ചു സച്ചി. ഓ നിങ്ങൾ രണ്ടുപേരുമായിട്ട് തുടങ്ങി വെച്ചതായിരിക്കും, നീ ആണോടി ഇതൊക്കെ ഇവന് ഉപദേശിച്ചതെന്ന് ചോദിച്ചു. അയ്യോ ആൻറ്റി, ഇനി ഇതിൻ്റെ പേരിൽ രേവതി ചേച്ചിയെ കുറ്റമൊന്നും പറയണ്ട, ഇത് ഞങ്ങളാദ്യം ചെയ്തത്. ഞാനാ ശ്രീകാന്തിനോട് ആദ്യം പറഞ്ഞു, പിന്നാലെ ഇവരിങ്ങനെ നടക്കുക, പിന്നാലെ ഇവരത് ചെയ്തു എന്ന് പറഞ്ഞു. നീ അത് വിട്ടുകള ചന്ദ്ര, അവരത് കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രയോട് പറഞ്ഞു.
അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്കൊന്നും ദഹിക്കുന്നില്ല. ഇവർ കുട്ടികളാണോ, കുറച്ചെങ്കിലും നാണോ മാനോ അവർക്ക് വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഫണ്ടിന് വേണ്ടി ചെയ്തതാ ആൻറ്റി എന്ന് ശ്രുതി. മണ്ണും ബ്രെഡും ഒക്കെ നിങ്ങളുടെ റൂമിൽ മതി, ഇവിടെ അതൊന്നും വേണ്ടാന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. ഇവിടെ ഹാളിൽ ഞങ്ങളുടെ മുന്നിൽ വേണ്ടെന്നാ പറഞ്ഞത്, നിങ്ങളുടെ ഇത്തരം തമാശകളൊക്കെ റൂമിൽ മാത്രം ചെയ്താൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ റൂമിലൊന്നും പറ്റത്തില്ല, കാരണം എടുത്തിട്ട് നിരക്കാനേ 3 ജോഡികളുണ്ട്, പറ്റത്തില്ല, റൂം രണ്ടെണ്ണം അല്ലേ ഉള്ളൂ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോട്ടം വന്നു. റൂമിൻ്റെ വിഷയം വീണ്ടും എടുത്തിട്ടു. അപ്പം എന്താ നിങ്ങൾ മറുപടിയൊന്നും പറയാത്തതാ മിണ്ടാതെ നിൽക്കുന്ന ചന്ദ്രയോട് സച്ചി ചോദിക്കുമ്പം സച്ചി പറഞ്ഞ നേരാ, ഇവിടെ ഒരു ജോഡിക്ക് റൂമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ അവൻ പറഞ്ഞത് ഏറ്റുപിടിക്കാൻ നിൽക്കല്ലേ എന്ന് ചന്ദ്ര. റൂം വിഷയം ഒരു വിധത്തിൽ തീർന്നതാ, അത് വീണ്ടും എടുത്തിടാൻ നിൽക്കണ്ട എന്ന് ചന്ദ്രമതി പറയുമ്പം അത് പിന്നെ അല്ല അമ്മേ, റൂം വിഷയം തീർന്നിട്ടൊന്നുമില്ലല്ലോ അമ്മേ, ഈ റൊട്ടേഷൻ സമ്പ്രദായം ഒന്നും ഇവിടെ നടക്കത്തില്ല എന്ന് ശ്രീകാന്ത് ശ്രുതി പറയുമ്പം അല്ല എല്ലാ രാത്രി നീ ഹാളിൽ തന്നെ കിടക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു സച്ചി. നിന്നോടല്ല ഞാൻ പറഞ്ഞു, നീ എന്തിനാ വെറുതെ കയറി ഏറ്റുപിടിക്കുന്നതെന്ന് ചോദിച്ചു സച്ചിയോട്. അച്ഛാ ദേ ഞാൻ ജോലി ചെയ്ത് നല്ലവണ്ണം ടയേർഡായിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. എടാ ജോലി ചെയ്ത് എല്ലാവരും ടയേർഡാകുമെന്ന് സച്ചി പറയുമ്പം അതിനെ ഞാൻ നിന്നെ പോലെ വെറൊരു ഡ്രൈവർ മാത്രമല്ല, ഞാനൊരു ബിസിനസ്സുമാനാണെന്നും അച്ഛാ നോക്ക് ഫുൾ കാര്യവും ബ്രെയിൻ കൊണ്ടുള്ള കളിയാണെന്നൊക്കെ പറയാ ശ്രുതി. ഒരു കസ്റ്റമറെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഊർജ്ജം ചെലവാക്കണമെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. നന്നായിട്ട് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ അച്ഛാ. അച്ഛാ ദേ ഈ ഹോളിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തേ ഇല്ല അച്ഛാ, എനിക്ക് ശ്രുതിയ റൂം വേണോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിയും സച്ചിയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഇവൻ പറഞ്ഞതിലും കാര്യമുണ്ട് രവിയേട്ടാ, അവൻ മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ മുതലാളിയല്ലേ എന്ന് ചന്ദ്ര. ഇവന് പിടിപ്പത് ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ടയേർഡായിട്ട് വരുമ്പോൾ കിടക്കാൻ ഒരു മുറിയില്ല എന്ന് പറഞ്ഞാ അന്നേരം അമ്മേ ഈ വീട്ടിലെല്ലാവരും ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഇദ്ദേഹം മാത്രമല്ല എന്ന് രേവതി പറഞ്ഞു. രാത്രിയാകുമ്പോൾ എല്ലാവരും ടയേർഡല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നീ എന്തിനാ ഇടയിൽ കയറി സംസാരിക്കുന്നത്, മിണ്ടാതെ ഇടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് ചൂടായി ചന്ദ്ര. അപ്പോൾ അമ്മേ സുധിയേട്ടന് മാത്രം എന്താ ഇത്ര പ്രത്യേകത ഇവിടെ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. സുധിയേട്ടൻ മാത്രമൊന്നുമല്ലോ ഈ വീട്ടിൽ ജോലിക്ക് പോകുന്നത്, റൂമിൻ്റെ കാര്യത്തിൽ സുധിയേട്ടൻ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഞാനെന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നേ, എന്നെ കൊണ്ടൊന്നും തന്നെ പറ്റത്തില്ലെന്ന് സുധി. നീയും നിന്റെ ഭാര്യയും കൂടെ മുറിയിലിരുന്നാൽ ജോളിയായിട്ട് കഴിയുന്നുണ്ടല്ലോ എന്ന് സുധി ഇങ്ങനെ പറയുമ്പോൾ അതെ ഞങ്ങളുടെ ടൈം വരുമ്പോൾ ഞങ്ങൾ ഹോളിൽ തന്നെ കിടക്കുമെന്ന് പറഞ്ഞു. ഹോളിൽ കിടക്കില്ല, സമയമാകുമ്പോൾ വീട്ടിൽ പോകുമെന്നല്ലേ വർഷ പറഞ്ഞതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ രേവതി പറഞ്ഞു അവള് പറഞ്ഞിരുന്നു, പക്ഷെ അവള് പോവില്ല എന്ന് നിനക്കെന്താ എത്ര ഉറപ്പ് എന്ന് ശ്രുതി രേവതിയോട് ചോദിക്കുമ്പോൾ എനിക്കിവളെ നന്നായിട്ട് അറിയാം, അവള് പോവില്ല എന്ന് തറപ്പിച്ച് തന്നെ നമ്മുടെ രേവതി പറയുക. ചെറിയ പ്രായത്തിലെ സുധിയേട്ടൻ ഇങ്ങനെയാ, എല്ലാം സുധിയേട്ടന് വേണം, മറ്റുള്ളവരെ കുറിച്ച് സുധിയേട്ടൻ ചിന്തിക്കാറ് പോലും ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് ആ മുറി വേണം, നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ എനിക്ക് വിശ്രമിക്കുകയൊക്കെ വേണം, ഞാനേ നിന്നെ പോലെ ഒരു പാചകക്കാരനൊന്നുമല്ല ബിസിനസ്മാനാന്ന് പറഞ്ഞു. അപ്പോൾ ദേ എൻ്റെ പ്രൊഫഷനെ കുറ്റം പറയരുതെന്ന് പറഞ്ഞു. പാചകം അത്രയ്ക്ക് മോശം ജോലിയൊന്നും അല്ലാന്ന് ശ്രീകാന്ത് പറയുമ്പോൾ പിന്നെ എല്ലാവർക്കും കഞ്ഞിയും കറിയും വെച്ച് കൊടുക്കുന്ന ഇത്ര വലിയ ജോലിയാണോടോ എന്ന് ചോദിച്ചു. തൊട്ട് പോകരുത് എൻ്റെ പ്രൊഫഷനെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രീകാന്തും കൂടെ അടിവെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ഈ ശ്രുതി വന്ന് ശ്രുതിയെ പിടിച്ചു മാറ്റി. അപ്പോൾ എല്ലാം എൻ്റെ തെറ്റാണെന്നും ഞാൻ ഇതിനൊരു തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്നും പറഞ്ഞു. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, സുധി റൂമാണല്ലോ നിന്റെ പ്രശ്നം, റൂം നീ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട. അപ്പം സച്ചിൻ എന്തിനാ ഇവർക്ക് റൂം ഇട്ട് കൊടുക്കുന്നതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. എടാ അവൻ നമ്മളെ പോലെ അല്ലല്ലോ, വലിയ ബിസിനസ് ടൈക്കോണല്ലേ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ കളിയാക്കി. അപ്പോൾ അച്ഛാ അവർ റൂം എടുത്തോട്ടെ, ഞങ്ങൾക്ക് വേണ്ട എന്ന് രേവതിയും പറഞ്ഞു. ഹോളിലും ടെറസിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ കിടന്നോളാന്ന് പറയുമ്പം നിങ്ങൾ അങ്ങനെ പറ, വൈകിയാണെങ്കിലും രണ്ടിന് ബുദ്ധി വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വാ, എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, എല്ലാ എണ്ണം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛൻ എന്തോ ബുക്കിൽ അവിടെ എഴുതുക. ആ സമയത്ത് ഇതെന്താ അച്ഛൻ ഇങ്ങനെ എഴുതി കൂട്ടണേന്ന് ചോദിച്ചു. ഓ അങ്കിള് ആരൊക്കെ ഏതൊക്കെ ദിവസം റൂമുകളിൽ കിടക്കണം എന്നുള്ള ചാർട്ട് തയ്യാറാക്കുമായിരിക്കും അല്ലേ അങ്കിളെ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അല്ല ഇവർക്ക് റൂം വേണ്ട, അവർ ടെറസിലൊക്കെ കിടന്നോളാന്ന് പറഞ്ഞതല്ലേ എന്ന് സുധി അന്നേരം ചോദിച്ചു. ഈ പിന്നെന്തിനാ അതൊക്കെ കുറിച്ച് വെക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾ ഈ എഴുതുന്നതെന്ന് ചന്ദ്രമതിയും ചോദിക്കുക. അപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് ചന്ദ്രേ, ചോദിക്കുന്നതിനാദ്യമേ എല്ലാവരും മറുപടി പറയണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പറയാം എന്നും രവിയേട്ടൻ പറയാം. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഹാ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി അവിടെ ഇരുന്ന് ഇങ്ങനെ കയ്യും കാലൊക്കെ കാണിക്കാം. എൻ്റെ 3 മക്കളും ജോലിക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത വരുമാനവും കാണും, അതിൽ അച്ഛനാദ്യമായ സന്തോഷമുണ്ട് പറഞ്ഞ മക്കൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്ന് മാസാമാസം നിങ്ങൾക്ക് എത്ര രൂപ വീട്ടിൽ തരാൻ പറ്റും അത് പറയാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ശ്രുതി, അല്ല ഇപ്പം എല്ലാവരും വീട്ടിൽ കാശ് തരുന്നുണ്ടല്ലോ അങ്കിളെ, അത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ തോന്നിയതുപോലെയല്ലേ തരുന്നേ, അതിനൊന്നും ഒരു കണക്കോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കണക്ക് വേണം, ഓരോരുത്തർക്കും തരാൻ പറ്റുന്നത് കൃത്യമായി നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയും സച്ചി ഇങ്ങനെ നോക്കുന്നു, സുധിയും ശ്രുതിയും നോക്കുന്നു, വർഷയും ശ്രീകാന്തും നോക്കുന്നു. അല്ല അച്ഛാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു, അപ്പൊ നീ ഇതുവരെ വീട്ടിൽ കാശൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അച്ഛൻ പറഞ്ഞല്ലോ നീ ഇനി കൊടുത്തേ പറ്റുമെന്ന് സച്ചി സുധിയോട് പറഞ്ഞു. നിനക്ക് എത്ര കാശ് കൊടുക്കാൻ പറ്റും നീ ആദ്യം അച്ഛനോട് പറയാൻ സച്ചി പറയുമ്പം ശ്രുതിക്കത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി ഇങ്ങനെ നോക്കുക, നീ വലിയ ബിസിനസ്സുമാനാണല്ലോ, അതുകൊണ്ട് വലിയൊരു തുക തന്നെ അങ്ങ് പറഞ്ഞോളാൻ സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പം നീ എന്താ അവനെ കളിയാക്കുകയാണോ, നിന്നെ പോലെ ഡ്രൈവർ ഒന്നും അല്ല അവനെന്നും വലിയ ബിസിനസ്സുകാരൻ തന്നെയാണെന്നും സച്ചിയോട് ശ്രീ ചന്ദ്ര പറയാം, അവൻ കൊടുക്കുമെന്നും. ആഹാ എന്നാ ബിസിനസ്സുമാനോടെ തുക പറയാൻ പറയാൻ നമ്മുടെ സച്ചി ചന്ദ്രയോട് പറഞ്ഞു. സുധി അന്നേരം ഇങ്ങനെ നോക്കുക, 10 പൈസ അനക്കുമല്ലോ സുധി. അപ്പോൾ പറയടാ എത്ര രൂപ കൊടുക്കാൻ പറ്റുമെന്ന് നീ പറയടാ. അത് പിന്നെ അപ്പോഴത്തേക്കും സുധി ശ്രുതിയുടെ കാര്യം നോക്കുക. ആ സമയത്ത് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുക. അങ്ങനെ 8 വിരലിൽ കാണിച്ചു. അപ്പം നമ്മുടെ സച്ചി ഇത് കണ്ടു. സച്ചി ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആ 8 കൊടുക്കാൻ പറ്റില്ല ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ സച്ചി ഇരുന്ന് തലയാട്ടുന്നു. അപ്പോൾ രേവതി അത് കാട്ടി കൊടുക്കുക, കണ്ടോ കണ്ടോ. അപ്പോൾ അച്ഛാ ഞാൻ മാസം 3000 രൂപ തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ 3000 രൂപ അച്ഛൻ അങ്ങ് എഴുതി. ചന്ദ്രമതി നാറിപ്പോയി. അപ്പോൾ എടാ എടാ അതേ ബിസിനസ് മാനേ പാർലറായിട്ട് 8 വിരള ഉയർത്തി കാണിച്ചതെന്ന് സച്ചി പറഞ്ഞു. അതിൻ്റെ ഉത്തരം 8000 രൂപ കൊടുക്കാന്ന്. അതുപോലെ നിനക്കറിയില്ലേടാന്ന് ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞു സുധി ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്ര നാറി നാണം കെട്ട് തലയും കുനിച്ചിരിക്കാം. അപ്പോൾ സുധിയേട്ടൻ അറിയാത്തതുകൊണ്ടൊന്നല്ല സച്ചേട്ടാ, 5000 രൂപ കുറച്ച് പറഞ്ഞു തന്നെയാണെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. അച്ഛൻ അന്നേരം ഒന്ന് ചിരിച്ചു. ഇവനോട് നാണം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾ തന്നെ ചോദിക്കാൻ സച്ചി ചന്ദ്രയോട് പറഞ്ഞു. അപ്പൊ സുധി എന്നും പറഞ്ഞു ചന്ദ്രയുടെ വക ഒരു വിളി. അത് പിന്നെ ഞാനും 8000 രൂപ തരാം, 8000 തരാം എന്നും പറഞ്ഞ് സുധി അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മൊത്തം 8000 രൂപയല്ലേ, ശരിയെന്നും പറഞ്ഞ് അച്ഛൻ അത് അവിടെ എഴുതി. ആ സമയത്ത് ഇനി സച്ചി നീ എത്ര രൂപ തരുമെന്ന് അച്ഛൻ ചോദിച്ചു. അന്നേരം നമ്മുടെ സച്ചി രേവതിയും കൂടെ അങ്ങോട്ട് നോക്കുക, എങ്ങനെയാ എത്രയാ എന്നൊക്കെ. അപ്പം നമ്മുടെ രേവതി സച്ചേട്ടൻ എന്തിനാ അതിന് എന്നെ നോക്കുന്നതെന്ന് ചോദിച്ചു. അല്ല നീ കൈവിരലൊന്നും കാണിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സച്ചേട്ടൻ കേൾക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ നീ കൈവിരൽ കാണിക്ക് രേവതി എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ രേവതി ഇങ്ങനെ വേറെ രണ്ട് കൈയും പൊക്കി കാണിച്ചു. അപ്പോൾ 10,000 രൂപ. അപ്പോൾ 10,000 രൂപ കൊടുക്കാം എന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. അപ്പോൾ കണ്ടോ അച്ഛാ ഞാൻ 10,000 രൂപ തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം അത് എഴുതുക കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതിക്ക് അവിടെ അടിയായിപ്പോയി, രേവതി കൊടുത്തത് പോലാത്തൊരു തിരിച്ചടിയായിപ്പോയി. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതിയെ നോക്കി കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കോ. കണ്ടോ കണ്ടോ 10 10 10,000 എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. ശ്രുതിക്കതൊരു നാണക്കേട്. അപ്പോൾ മോനെ ശ്രീകാന്ത് നിനക്ക് എത്ര തരാൻ പറ്റുവാടാ എന്ന് ചോദിച്ചു അച്ഛൻ ശ്രീകാന്തിനോട്. ആ സമയത്ത് നമ്മുടെ വർഷ ഞാൻ വിരലൊന്നും കാണിക്കുന്നില്ല, ശ്രീകാന്ത് പറഞ്ഞോളാൻ വർഷ പറഞ്ഞു. അപ്പം നമ്മുടെ ശ്രീകാന്ത് ഞാനും 10,000 രൂപ തരാച്ചാന്ന് പറഞ്ഞു. അങ്ങനെ 10,000 എഴുതി ശ്രീകാന്തിൻ്റെ വക. അപ്പോൾ അച്ഛാ അതെ ഞാനും മാസാമാസം എന്നാൽ കഴിയുന്ന തുക തരാ അച്ഛാ എന്ന് രേവതി പറഞ്ഞു കേട്ടോ. അന്നേരം സച്ചി തരുന്നുണ്ടല്ലോ മോളെ, അത് മതിയെന്ന് പറഞ്ഞു. അയ്യോ ഞാനും ജോലി ചെയ്യുന്നുണ്ടല്ലോ അച്ഛാ, മാസം ഒരു 2000 രൂപ വെച്ച് ഞാൻ തരാമെന്ന് രേവതി പറയുമ്പോൾ ആ സച്ചിക്ക് അത് ഭയങ്കര സന്തോഷമായി. പറയുന്നതൊക്കെ കേട്ടാ തോന്നും 2 ലക്ഷം രൂപയാ കൊടുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അതിനും രേവതിയെ കളിയാക്കുക ചന്ദ്ര. അപ്പോൾ രേവതി അതൊന്നും വേണ്ട മോളെ, മോളൊന്നും തരണ്ട കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ അച്ഛനെന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഞാൻ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലല്ലോ അച്ഛാ, ഞാനും ജോലി ചെയ്ത് സമ്പാദിക്കുന്നില്ലേ അച്ഛാ, അതിൽ നിന്നൊരു വീതമാണ് ഞാൻ തരാമെന്ന് പറഞ്ഞത്, അച്ഛൻ അത് വാങ്ങിച്ചേ പറ്റുമെന്ന് രേവതി പറയുമ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, അവൾ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലല്ലോ എന്ന്, അതിനർത്ഥം ഞാൻ ചുമ്മാതെ വീട്ടിലിരിക്കുകയാണ് എന്നല്ലേ എന്ന് ചന്ദ്രമതി. അതൊരു കുത്തലല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ ഞാൻ അങ്ങനെയൊന്നും അല്ല എൻ്റെ അമ്മ ഉദ്ദേശിച്ചത്, അമ്മ ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ടല്ലോ എന്ന് രേവതി അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇരുന്ന് ഒരൊറ്റ ചിരി, ആ സ്കൂളിലെ കുട്ടികളില്ല ടീച്ചർ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. സച്ചി ശരിക്കും കളിയാക്കി ചന്ദ്രയെ. ശ്രുതിക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അച്ഛാ അല്ല, എൻ്റെ ഭാര്യ 2000 രൂപ തരാമെന്ന് പറഞ്ഞു. രേവതി സൂപ്പറാ കേട്ടോ, നിനക്ക് മാത്രമേ അങ്ങനെ ഒരു മനസ്സുള്ളൂ എന്നും ഇവിടെ കോടീശ്വരികളൊക്കെ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അവിടെ എടുത്തിട്ടു കോടിയുടെ കാര്യം. അപ്പോൾ അങ്കളെ ഞാനും ഒരു 5000 രൂപ തരാമെന്ന് നമ്മുടെ ശ്രുതി അന്നേരം പറഞ്ഞു. അയ്യോ ചന്ദ്രമതിക്ക് ചന്ത വെച്ചായി 5000 രൂപയാണല്ലോ. ആ 5000 രൂപയോ എന്ന് ശ്രുതി. അല്ല പിന്നെ ഞാൻ 8000 രൂപ കൊടുക്കാന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ എക്സ്ട്രാ 5000 രൂപയൊക്കെ കൊടുക്കുന്നത്? 8000 രൂപ തന്നെ അധികമാ, അതിൻ്റെ കൂടെ ഒരു 5000 രൂപ കൂടി ആയാലോ? അങ്കിൾ എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ 5000 രൂപ മാസം തരാമെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. അങ്ങനെ സച്ചി പിടിച്ച മൊയലിന് 3 കൊമ്പ് നമ്മുടെ സച്ചി പണി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, പണി മേടിച്ചുകൊണ്ടേയിരിക്കുക ശ്രുതി. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.